സഹകരണ ബാങ്കുകളിലെ സാമ്പത്തിക പ്രതിസന്ധിയും നിക്ഷേപം തിരിച്ചു കൊടുക്കാനാകാത്ത സ്ഥിതിയും ആവർത്തിക്കുന്നതോടെ പ്രാഥമിക സഹകരണ ബാങ്കുകളുടെ സാമ്പത്തിക അച്ചടക്കവും പ്രവർത്തനവും വിലയിരുത്തി റേറ്റിംഗ് നിശ്ചയിക്കാൻ കേരള ബാങ്ക് ഒരുങ്ങുന്നു. പ്രവർത്തനത്തിലെ കാര്യക്ഷമത, സാമ്പത്തിക സ്ഥിതി, സാങ്കേതിക മികവ് ഇത് അടിസ്ഥാനമാക്കിയാകും റേറ്റിംഗ്. വിശ്വാസ്യതയും സുതാര്യതയും ഉറപ്പാക്കാനുള്ള കേരള ബാങ്കിന്റെ ഇടപെടൽ സ്വാഗതാർഹമാണ്. നല്ല റേറ്റിംഗ് ഉള്ള പ്രാഥമിക ബാങ്കുകൾക്ക് കൂടുതൽ സാമ്പത്തിക സഹായം നൽകുകയും കേരള ബാങ്കുമായി ചേർന്നുള്ള പദ്ധതിക്ക് പങ്കാളിയാക്കുകയും ചെയ്യും. 6 മാസം കൂടുമ്പോൾ റേറ്റിംഗ് പുനഃപരിശോധിക്കും. ഇത് പ്രാഥമിക ബാങ്കുകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും വീഴ്ചകളുണ്ടെങ്കിൽ അത് കണ്ടെത്താനും കഴിയുന്ന നിരീക്ഷണ സംവിധാനമായി മാറുമെന്നാണ് കണക്കാക്കുന്നത്. പ്രവർത്തനവും ബിസിനസ്സും മെച്ചപ്പെടുത്താൻ ഉയർന്ന റേറ്റിംഗ് നേടുക എന്നത് പ്രാഥമിക ബാങ്കുകൾക്കും അനിവാര്യമാകും. പ്രാഥമിക സഹകരണ ബാങ്കുകളുടെ അപ്പെക്സ് സ്ഥാപനമാണ് കേരള ബാങ്ക്. എന്നാൽ ഈ ബാങ്കുകളിൽ നിയന്ത്രണാധികാരമൊന്നും കേരള ബാങ്കിനില്ല. ഓഡിറ്റ്, ഇൻസ്പെക്ഷൻ എന്നിവ നടത്തുന്നതും ക്രമക്കേട് കണ്ടെത്തിയാൽ അന്വേഷിച്ച് നടപടിയെടുക്കുന്നതും സഹകരണ വകുപ്പാണ്. ബാങ്കുകളിൽ സാമ്പത്തിക അച്ചടക്കത്തിന് വഴിയൊരുക്കാനുള്ള പരോക്ഷമായ ഇടപെടലാണ് റേറ്റിംഗ് നിശ്ചയിക്കുന്നതിലൂടെ കേരള ബാങ്ക് നടത്താൻ ഒരുങ്ങുന്നത്. റേറ്റിംഗ് നൽകാനുള്ള നടപടി കേരള ബാങ്ക് ആരംഭിച്ചിട്ടുണ്ട്. ഇത് നിയമപരമായ ഒരു ക്രമീകരണമല്ല, സാമ്പത്തിക ഇടപാടുകൾക്ക് ഒരു മാനദണ്ഡവും അച്ചടക്കവും ഉണ്ടാക്കാനുള്ള ശ്രമമാണ് എന്ന് കേരള ബാങ്ക് CEO പ്രസ്താവന കുറിപ്പിലൂടെ വിശദീകരിച്ചിട്ടുണ്ട്. ഈ സർക്കാരിന്റെ കാലയളവിൽ കേരളത്തിന്റെ ചിരകാല സ്വപ്നമായ കേരള ബാങ്ക് സാക്ഷാത്കരിച്ചത് നിശ്ചയദാർഢ്യത്തിന്റെയും പദ്ധതി നടപ്പാക്കുന്നതിലുള്ള കാര്യക്ഷമതയുടെയും പ്രത്യക്ഷ ഉദാഹരണമാണ്. സഹകരണ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുകയും കാലോചിതമായ മികവിലേക്ക് ഉയർത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് കേരള ബാങ്ക് സ്ഥാപിതമായത്. മലപ്പുറം ജില്ല ഒഴികെയുള്ള 13 ജില്ലാ സഹകരണ ബാങ്കുകളെ സംയോജിപ്പിച്ചുകൊണ്ട് 2019 നവംബർ 29-നാണ് കേരള ബാങ്കിന്റെ രൂപീകരണം നടന്നത്. എല്ലാ ജില്ലാ സഹകരണ ബാങ്കുകൾക്കും വളരെ ശക്തമായ അടിത്തറയാണുള്ളത്. ഈ ബാങ്കുകൾ കൂട്ടിച്ചേർത്ത് ഒറ്റ ബാങ്കായി മാറിയാൽ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ബാങ്കായി മാറാനും അതുവഴി മികച്ച സേവനങ്ങൾ ജനങ്ങൾക്ക് നൽകാനും വലിയ അവസരങ്ങൾ കസ്റ്റമേഴ്സിന് ലഭ്യമാക്കാനും സാധിക്കും എന്നതായിരുന്നു ഈ ബാങ്കിന്റെ രൂപീകരണത്തിന്റെ പിന്നിലുള്ള ലക്ഷ്യം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മാനദണ്ഡങ്ങൾക്ക് വിധേയമായി പ്രവർത്തിക്കുന്ന കേരള ബാങ്ക് നിലവിലുള്ള ത്രിതല സംവിധാനത്തെ മാറ്റിക്കൊണ്ട് സംസ്ഥാന തലത്തിൽ കേരള ബാങ്കും ജില്ലാ തലത്തിൽ കേരള ബാങ്കിന്റെ ശാഖകളും എന്ന തരത്തിൽ 2 ടയർ സംവിധാനമായാണ് പ്രവർത്തിക്കുന്നത്. മറ്റു രാജ്യങ്ങളിൽ താമസിക്കുന്ന മലയാളികൾ നിക്ഷേപത്തിന് കേരള ബാങ്കിനെ തിരഞ്ഞെടുക്കുന്നതും സാധാരണക്കാർക്ക് വളരെ പെട്ടെന്ന് ബാങ്കിന്റെ സേവനങ്ങൾ ലഭ്യമാക്കാൻ സാധിക്കുന്നതും കേരള ബാങ്കിന്റെ ജനകീയ പങ്കാളിത്തമാണ് തെളിയിക്കുന്നത്. പ്രാഥമിക സഹകരണ ബാങ്കുകളിൽ സാമ്പത്തിക ക്രമക്കേടുകൾ റിപ്പോർട്ട് ചെയ്യുന്ന പശ്ചാത്തലത്തിൽ കേരള ബാങ്കിന് നബാർഡും കർശന നിബന്ധനകൾ ഏർപ്പെടുത്തിയിരുന്നു. തട്ടിപ്പ് നടന്ന പ്രാഥമിക സഹകരണ ബാങ്കുകൾക്ക് കേരള ബാങ്ക് നൽകുന്ന വായ്പ നഷ്ടമായി കണക്കാക്കണം എന്നായിരുന്നു നിർദ്ദേശം. നൽകിയ വായ്പയ്ക്ക് തുല്യമായ തുക കേരള ബാങ്ക് കരുതലായി മാറ്റിവെക്കണം. ഇത്തരം നിബന്ധനകൾ കർശനമാക്കി നബാർഡ് ഓഡിറ്റ് പൂർത്തിയാക്കിയപ്പോൾ പ്രവർത്തന ലാഭത്തിലായിരുന്ന കേരള ബാങ്ക് 190 കോടിയിലധികം നഷ്ടത്തിലായിരുന്നു. കരുവന്നൂർ, പുൽപ്പള്ളി, കണ്ടല എന്നീ സഹകരണ ബാങ്കുകൾക്ക് നൽകിയ വായ്പയാണ് നബാർഡ് നഷ്ടവിഭാഗത്തിൽ ഉൾപ്പെടുത്തിയത്. ഈ 3 ബാങ്കുകൾക്കുമായി 92 കോടി രൂപയാണ് കേരള ബാങ്ക് വായ്പ നൽകിയത്. ഇതിൽ കണ്ട്ല സഹകരണ ബാങ്ക് മാത്രമാണ് തിരിച്ചടവ് മുടക്കിയിട്ടുള്ളത്. കരുവന്നൂർ, പുൽപ്പള്ളി ബാങ്കുകൾ കേരള ബാങ്കിന് നിഷ്ക്രിയ ആസ്തി വരാത്ത വിധം വായ്പ തിരിച്ചടയ്ക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. News desk Karma News.